പുറപ്പാട് അദ്ധ്യായം ഒൻപത് യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് നീ ഫറവോൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടതെന്തെന്നാൽ എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക വിട്ടയപ്പാൻ സമ്മതിക്കാതെ ഇനിയും അവരെ തടഞ്ഞു നിർത്തിയാൽ യഹോവയുടെ കൈ കുതിര കഴുത ഒട്ടകം കന്നുകാലി ആട് എന്നിങ്ങനെ വയലിൽ നിനക്കുള്ള മൃഗങ്ങളിന്മേൽ വരും അതി കഠിനമായ വ്യാധി ഉണ്ടാകും യഹോവ ഇസ്രായേലിയരുടെ മൃഗങ്ങൾക്കും മിസ്രൈമിയരുടെ മൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വയ്ക്കും ഇസ്രായേൽ മക്കൾക്കുള്ള സകലത്തിലും ഒന്നും ചാകയില്ല നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ച് സമയം കുറിച്ചിരിക്കുന്നു അങ്ങനെ പിറ്റേ ദിവസം യഹോവ ഈ കാര്യം ചെയ്തു മിസ്രൈമിയരുടെ മൃഗങ്ങൾ എല്ലാം ചത്തു ഇസ്രായേൽ മക്കളുടെ മൃഗങ്ങൾ ഒന്നുപോലും ചത്തില്ല ഫറവോൻ ആളയച്ചു ഇസ്രായേലിയുടെ മൃഗങ്ങൾ ഒന്നുപോലും ചത്തില്ല എന്ന് കണ്ടു എങ്കിലും ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല പിന്നെ യഹോവ മോശയോടും അഹരോനോടും അടുപ്പിലെ വെണ്ണീർ കൈ നിറച്ച് വാരുവേൻ മോശെ അത് ഫറവോൻ്റെ മുമ്പാകെ ആകാശത്തേക്ക് വിതറട്ടെ അത് മിശ്രയും ദേശത്ത് എല്ലായിടവും ധൂളിയായി പാറി മിശ്രയും ദേശത്തൊക്കെയും മനുഷ്യരുടെ മേലും മൃഗങ്ങളിന്മേലും പുണ്ണായി പൊങ്ങുന്ന പരുവാകും എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ അടുപ്പിലെ വെണ്ണീർ വാരി ഫറവോൻ്റെ മുമ്പാകെ നിന്നു മോശ അത് ആകാശത്തേക്ക് വിതറിയപ്പോൾ അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളിൽ മേലും പുണ്ണായി പൊങ്ങുന്ന പരുവായി തീർന്നു പരു നിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല പരു മന്ത്രവാദികൾക്കും എല്ലാ മിശ്രൈമിയർക്കും ഉണ്ടായിരുന്നു എന്നാൽ യഹോവ മോശയോട് അരളു ചെയ്തിരുന്നതുപോലെ അവൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറവോൻ്റെ മുമ്പാകെ നിന്ന് അവനോട് പറയേണ്ടതെന്തെന്നാൽ എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം സർവഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിയേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ബാധകളെയൊക്കെയും നിൻ്റെ മേലും നിൻ്റെ ഭൃത്യന്മാരുടെ മേലും നിൻ്റെ ജനത്തിന്മേലും അയക്കും ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈ നീട്ടി നിന്നെയും നിൻ്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ഡിപ്പിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയുമായിരുന്നു എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു എൻ്റെ ജനത്തെ അയയ്ക്കാതിരിപ്പാൻ തക്കവണ്ണം നീ ഇനിയും അവരെ തടഞ്ഞു നിർത്തുന്നു മിശ്രയും സ്ഥാപിതമായ നാൾ മുതൽ ഇന്നുവരെ അതിൽ ഉണ്ടായിട്ടില്ലാത്ത അതികഠിനമായ കന്മഴ ഞാൻ നാളെ ഈ നേരത്ത് പെയ്ക്കും അതുകൊണ്ട് ഇപ്പോൾ ആളയച്ച് നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സകലത്തെയും അകത്ത് വരുത്തിക്കൊള്ളുക വീട്ടിൽ വരുത്താതെ വയലിൽ കാണുന്ന സകല മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കന്മഴ പെയ്യുകയും എല്ലാം ചാകയും ചെയ്യും ഫറവോൻ്റെ ഭൃത്യന്മാരിൽ യഹോവയുടെ വചനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെയും മൃഗങ്ങളെയും വീടുകളിൽ വരുത്തി രക്ഷിച്ചു എന്നാൽ യഹോവയുടെ വചനത്തെ പ്രമാണിക്കാതിരുന്നവർ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടയച്ചു പിന്നെ യഹോവ മോശയോട് മിശ്രയും ദേശത്ത് എല്ലായിടവും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേലും മിശ്രയും ദേശത്തുള്ള സകല സസ്യത്തിന്മേലും കൺമഴ വരുവാൻ നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു അപ്പോൾ യഹോബ ഇടിയും കൺമഴയും അയച്ചു തീ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി യഹോബ മിശ്രയും ദേശത്തിന്മേൽ കൺമഴ പെയ്ച്ചു ഇങ്ങനെ കൺമഴയും കൺമഴയോടുകൂടെ വിടാതെ ഇറങ്ങുന്ന തീയും അതികഠിനമായിരുന്നു മിശ്രൈൻ ദേശത്ത് ജനവാസം തുടങ്ങിയത് മുതൽ അതിലെങ്ങും ഇതുപോലെ ഉണ്ടായിട്ടില്ല മിശ്രയും ദേശത്ത് എല്ലായിടവും മനുഷ്യരെയും മൃഗങ്ങളെയും വയലിലിരുന്ന സകലത്തെയും കൺമഴ സംഹരിച്ചു കന്മഴ വയലിലുള്ള സകല സസ്യത്തെയും നശിപ്പിച്ചു മുമ്പിലെ വൃക്ഷത്തെയൊക്കെയും തകർത്തു കളഞ്ഞു ഇസ്രായേൽ മക്കൾ പാർത്ത ഗോഷേൻ ദേശത്ത് മാത്രം കന്മഴ ഉണ്ടായില്ല അപ്പോൾ ഫറവോൻ ആളയച്ച് മോശയെയും അഹരോനെയും വിളിപ്പിച്ച് അവരോട് ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു യഹോവ നീതിയുള്ളവൻ ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ യഹോവയോട് പ്രാർത്ഥിപ്പിൻ ഈ ഭയങ്കരമായ ഇടിയും കൺമഴയും മതി ഞാൻ നിങ്ങളെ വിട്ടയക്കാം ഇനി താമസിപ്പിക്കയില്ല എന്ന് പറഞ്ഞു മോശ അവനോട് ഞാൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ യഹോവയെങ്കിലേക്ക് കൈ ഭൂമി യഹോവയ്ക്കുള്ളത് എന്ന് നീ അറിയേണ്ടതിന് ഇടിമുഴക്കം നിന്നുപോകും കൺമഴയും പിന്നെ ഉണ്ടാകയില്ല എന്നാൽ നീയും നിന്റെ ഭൃത്യന്മാരും യഹോവയായ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ചണവും യവവും നശിച്ചുപോയി യവം കതിരായും ചണം പൂത്തും ഇരുന്നു എന്നാൽ കോതമ്പും ചോളവും വളർന്നിട്ടില്ലാഞ്ഞതുകൊണ്ട് നശിച്ചില്ല മോശെ ഫറവോനെ വിട്ട് പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യഹോവയെങ്കിലേക്ക് കൈ മലർത്തിയപ്പോൾ ഇടിമുഴക്കവും കന്മഴയും നിന്നു മഴ ഭൂമിയിൽ ചൊരിഞ്ഞതുമില്ല എന്നാൽ മഴയും കന്മഴയും ഇടിമുഴക്കവും നിന്നുപോയി എന്ന് ഫറവോൻ കണ്ടപ്പോൾ അവൻ പിന്നെയും പാപം ചെയ്തു അവനും ഭൃത്യന്മാരും ഹൃദയം കഠിനമാക്കി യഹോവ മോശെ മുഖാന്തരം അരലു ചെയ്തിരുന്നതുപോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല